ഹലോ ഗായ്സ്, എല്ലാവർക്കും Akhi's Talks പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങളുടെ ചെറിയൊരു സംരംഭമായിട്ടുള്ള ബ്ലൂബിയുടെ മൂന്ന് വർഷത്തിൻ്റെ സെലിബ്രേഷനാണ് കേട്ടോ. ഞങ്ങളുടെ ഈ കുഞ്ഞു ഷോപ്പ് തുടങ്ങിയിട്ട് ഇപ്പോൾ മൂന്ന് വർഷമായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു പരിപാടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോവായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ഞങ്ങൾ കേക്കൊക്കെ വാങ്ങിച്ച് വൈകുന്നേരമാണ് പോകുന്നത് കേട്ടോ. ഞങ്ങൾ പ്ലാനറ്റ് കഫേന്ന് ഒരു കേക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ചോക്കോ കാരമലാണ് കേട്ടോ കേക്ക്. ഞങ്ങൾക്ക് ഏറ്റവും ഫേവറേറ്റ് ഫ്ലേവറാണ് അവിടുത്തത്. അതിൽ നമ്മുടെ ബ്ലൂബീൻ്റെ ലോഗോ ഒക്കെ തന്നെ പ്രിൻറ്റ് ചെയ്തിട്ട് ഞങ്ങൾ കേക്ക് നേരത്തെ തന്നെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ എല്ലാവരും കൂടെ അത് കട്ട് ചെയ്യാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഒരുപാട് സന്തോഷമാണ്. കാരണം മൂന്ന് വർഷമൊക്കെ നമ്മൾ ഈ ഒരു ഈ ഒരു ഫീൽഡിൽ അല്ലെങ്കിൽ ഇത്രയും കോമ്പറ്റീഷൻ ഉള്ളൊരു ഫീൽഡിൽ സർവൈവ് ചെയ്യാതും സക്സസ്ഫുള്ളായിട്ട് ഇപ്പോഴും മുന്നോട്ട് പോകാന്ന് പറയുന്നത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ അതിൻ്റെ ഒരു സെലിബ്രേഷൻ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അതിൻ്റെ ഒരു സന്തോഷം ഉണ്ടായിരുന്നു കേട്ടോ. നോമ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നോമ്പുള്ളവരൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ കേക്ക്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ക്ലബ് ഡൈനിലോട്ട് നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് പോയി കേട്ടോ. ചെറിയൊരു രീതിയിൽ എല്ലാവരും കൂടെ നമ്മൾ ഷോപ്പിലുള്ള എല്ലാവരും കൂടെ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ നമ്മളവിടെ ചെന്ന് നമ്മൾ നേരത്തെ തന്നെ സീറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം നമുക്ക് ടേബിളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് ഫ്രൂട്ട്സ്, ഡേറ്റ്സ്, പിന്നെ സ്നാക്സായിട്ട് സമൂസയും കട്ട്ലറ്റും പഴംപൊരിയാണ് ഉണ്ടായിരുന്നത്. പിന്നെ റവക്കഞ്ഞി, പിന്നെ വാട്ടർമെലൻ്റെ ജ്യൂസ്, ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതാ നോമ്പ് തുറക്കാനുള്ള സമയമായി. അപ്പം ബാങ്ക് കൊടുത്തപ്പോൾ എല്ലാവരും നോമ്പ് തുറന്നു. എനിക്കൊന്നും നോമ്പൊന്നും ഇല്ലായിരുന്നു കേട്ടോ, ആസ് യൂഷ്വൽ. അങ്ങനെ ഞാൻ എല്ലാവരും നോമ്പ് തുറന്ന്. പിന്നെ ഞങ്ങൾ ഫുഡ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഷവായും അൽഫാമും പിന്നെ മന്തി റൈസും ആയിരുന്നു കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഈ നോമ്പ് തുറയുടെ ഇതെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ അത് കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടെ ചേർന്നിട്ട് ഇങ്ങനെ എന്താ പറയുക, ഫുഡ് കഴിക്കാൻ പോകുന്നതൊക്കെ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. അല്ലിക്കുട്ടൻ എന്താ അവൻ്റെ പാട്ടൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്, അതും കണ്ടിട്ട് ഇരുന്ന് കഴിക്കുകയാണ്.
ഇനി ഫുഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഫുഡ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഷവായ ആയാലും അൽഫാം ആയാലും നല്ല ഫ്രഷ് ടേസ്റ്റ് ആയിരുന്നു. പിന്നെ ക്ലാസിക് മന്തിയായിരുന്നു കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, അതും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഇതിൻ്റെ ഒപ്പം ഒരുപാട് ഈ ചട്നി പോലത്തെ സംഭവങ്ങളും സാൽത്തയും പിന്നെ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കുറേ ഉണ്ടായിരുന്നു കേട്ടോ. ബീട്രൂട്ടിൻ്റെതും അങ്ങനെ എന്തൊക്കെയോ ഉണ്ടായിരുന്നു. പിന്നെ പിക്കിൾ പോലത്തതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ലാസ്റ്റ് ഒരു കട്ടനും കൂടെ അടിച്ചിട്ട് ഞങ്ങൾ കൂളായിട്ട് തിരിച്ച് ഷോപ്പിലോട്ട് പോകുമായിരുന്നു കേട്ടോ ഉണ്ടായത്. പിന്നെ ഷോപ്പിൽ പോയപ്പോൾ ഞങ്ങൾക്ക് കസ്റ്റമേഴ്സൊക്കെ വെയിറ്റിംഗ് ആയിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ വേഗം അവിടെ നിന്ന് അല്ലുക്കുട്ടനെയും കൂട്ടിയിട്ട് തിരിച്ചു പോയി കേട്ടോ. തിരിച്ചു പോകുമ്പോൾ ഓട്ടോ കിട്ടാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അതൊന്നും ഞാൻ പിന്നെ വീഡിയോയിൽ എടുത്തിട്ടില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ കൊച്ചു വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ നമ്മുടെ ഇതിൻ്റെയൊക്കെ കളക്ഷൻ കുറേ ഷോപ്പിൽ വന്നിട്ടുണ്ട്. അപ്പോൾ വരാത്തവർ നമ്മുടെ ഷോപ്പിലൊക്കെ വന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. പുതിയ കളക്ഷൻസൊക്കെ ഒന്ന് പേജിൽ കയറിയൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ട വാങ്ങണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.